വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
യുവത്വത്തെ വഴിതെറ്റിക്കുന്ന ലഹരിക്ക് തടയിടണമെന്ന സന്ദേശവുമായി തിരുമിറ്റക്കോട് മകരപ്പത്ത് നാടകം അരങ്ങേറി. സേതു ആറങ്ങോടാണ് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
എന്നെ സമ്മതിക്കണം ഭായ. അതൊക്കെ ആളെ ഉപദ്രവിക്കൂലേ?
ഏയ്, നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത ഭ്രാന്തന്മാരുടെ വന്നത് അവിടെ നല്ല നേരം പോക്കാണ്.
നേരെ.
യുവത്വത്തെ വഴിതെറ്റിക്കുന്ന ലഹരിക്ക് തടയിടണമെന്ന സന്ദേശവുമായാണ് തിരുമിറ്റക്കോട് പ്രഭാത് കലാകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മകരപ്പത്ത് എന്ന നാടകം അരങ്ങേറിയത്. നാടകം പ്രേക്ഷക ശ്രദ്ധ നേടി. സമൂഹത്തിൽ ലഹരി മൂലം ഉണ്ടാവുന്ന വിവിധ പ്രശ്നങ്ങൾ തുറന്നു കാണിക്കുന്നതാണ് നാടക പ്രമേയം. ലഹരിക്ക് അടിമപ്പെട്ട മൂത്ത മകനാൽ ഒരു കുടുംബം വഴിയാധാരമാവുന്നതും ഇതേ പാതയിൽ അനിയൻ സഞ്ചരിക്കുന്നതും ഒടുക്കം വീട്ടുകാർ തന്നെ സ്വന്തം മകനെ പോലീസിൽ ഏൽപ്പിക്കുന്നതുമാണ് നാടക ഇതിവൃത്തം. ലഹരിക്ക് അടിമയാവുന്നവർ ഈ സമൂഹത്തെ തന്നെ ദുഷിപ്പിക്കും എന്നും നാടകം മുന്നറിയിപ്പ് നൽകുന്നു. ഒപ്പം തന്നെ ചൊവ്വാദോഷമെന്ന കെണിയിൽ കുടുങ്ങി നിസ്സഹായരായി പോകുന്ന വനിതകളുടെ കഥയും ഭൂമി കച്ചവടത്തിന്റെ വിവിധ തലങ്ങളുമൊക്കെ നാടകത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രഭാത് കലാകേന്ദ്രത്തിന്റെ 60-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് മകരപ്പത്ത് നാടകം അരങ്ങേറിയത്. വാർഷിക പരിപാടി പ്രശസ്ത വാദ്യകലാകാരൻ കലാമണ്ഡലം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജീന രാജഗോപാൽ അധ്യക്ഷയായിരുന്നു. K Ravunni, P Narayanankutty, CP Sulaiman എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ പരിപാടികളും അരങ്ങേറി.
പടച്ചോന്റെ ഉറക്കം വിളിച്ചോളേ, കൈവിടണ്ട. പക്ഷേ അറിയാം. എന്നാ മറക്കണ്ട, അടുത്ത മാസം 10, മകരം 10.